പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉപയോഗിച്ച് വിദ്യാലയത്തിൽ അക്വാപോണിക് സിസ്റ്റത്തിന് രൂപം നൽകി Thrissur കൂളിമുട്ടം എഎംയുപി സ്കൂളിലെ വിദ്യാർത്ഥികൾ. അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും സഹായത്തോടെയാണ് ഇക്കോ ബ്രിക്ക് നിർമ്മിച്ച് അജൈവ മാലിന്യ സംസ്കരണത്തിന് വേറിട്ട മാതൃകയാകുന്നത്.
ഉപയോഗശൂന്യമായ പ്ലാസ്റ്റിക് കുപ്പികളിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നിറച്ചാണ് ഇക്കോബ്രിക് നിർമ്മിക്കുന്നത്. 350 ഗ്രാമിലധികം പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് ഓരോ ഇക്കോബ്രിക്കിലും ശേഖരിക്കുന്നത്. 2000 ഇക്കോബ്രിക്കുകൾ നിർമ്മിക്കാനായി 700 കിലോയിലധികം പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികളുടെ വീടുകളിൽ നിന്നും സമീപത്തുള്ള എംസിഎഫിൽ നിന്നുമാണ് പ്ലാസ്റ്റിക് ശേഖരിച്ചത്. കുട്ടികളുണ്ടാക്കിയ ഇക്കോബ്രിക് ഉപയോഗിച്ച് 1000 ലിറ്റർ വെള്ളം സംഭരിക്കാവുന്ന മീൻ വളർത്തൽ കുളവും ചെടിച്ചട്ടി വയ്ക്കുന്നതിനുള്ള സ്റ്റാൻഡുകളും സ്കൂളിൽ നിർമ്മിച്ചിട്ടുണ്ട്. കുളത്തിൽ 500-ഓളം മീനുകളെയാണ് വളർത്തുന്നത്. അക്വാപോണിക്സ് സസ്യപരിചരണവും ഇതോടൊപ്പം നടക്കുന്നുണ്ട്. അജൈവ മാലിന്യ പരിപാലനത്തിന്റെ പ്രാധാന്യം മറ്റുള്ളവർക്ക് പകർന്നുകൊടുക്കുന്നതിനൊപ്പം പ്ലാസ്റ്റിക്കിന്റെ പുനരുപയോഗ സാധ്യതകൾ പ്രയോജനപ്പെടുത്താനുമാണ് പദ്ധതി ലക്ഷ്യമിടുന്നതെന്ന് അധ്യാപകർ പറഞ്ഞു.
ഉദ്ദേശമെന്ന് വെച്ചാൽ നമ്മുടെ പരിസ്ഥിതിയെ സംരക്ഷിക്കുക എന്നതാണ്. അജൈവ മാലിന്യങ്ങൾ നീക്കം ചെയ്യുക, നമ്മുടെ പരിസരത്ത് നിന്നും അജൈവ മാലിന്യങ്ങളെ നീക്കം ചെയ്യുക എന്ന ഉദ്ദേശത്തോടെയാണ് ഇത് ആരംഭിച്ചത്.
നമ്മുടെ ബഹുമാനപ്പെട്ട മാനേജർ PM Abdul Majeed സാറിൻ്റെ നേതൃത്വത്തിലാണ് ഞങ്ങളെല്ലാവരും ഈ പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ വിദ്യാലയത്തിലെ വിദ്യാർത്ഥികളുടെ വീട്ടിലുണ്ടാകുന്ന എല്ലാ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും വിദ്യാലയത്തിലോട്ട് ശേഖരിച്ച് 1 ലിറ്ററിൻ്റെ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ ശേഖരിച്ച് നിറയ്ക്കുക. ഒരു പ്രത്യേക രീതിയിലാണ് അത് നിറച്ചത്. എങ്ങനെ എക്കോ ബ്രിക്സുകൾ ഉണ്ടാക്കി, ആ എക്കോ ബ്രിക്സുകൾ ഉപയോഗിച്ചുകൊണ്ട് എക്കോപോണിക് സിസ്റ്റമാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ കേരളത്തിൽ തന്നെ ആദ്യമായിട്ടുണ്ടായിട്ടുള്ളൊരു പ്രവർത്തനമാണ്. സങ്കീർണമായിട്ടുള്ളൊരു പ്രശ്നത്തിന് വളരെ ലളിതമായിട്ടുള്ളൊരു പരിഹാരം എന്ന നിലയ്ക്കാണ് നമ്മൾ ഈ സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
സ്കൂൾ മാനേജർ PM Abdul മജീദിന്റെ ഭാവനയിൽ വിരിഞ്ഞ ആശയം കുട്ടികളും അധ്യാപകരും രക്ഷിതാക്കളും ഏറ്റെടുത്തതോടെ പദ്ധതി വൻ വിജയമായി. Kerala vision news, Thrissur.